പല ഘട്ടങ്ങളിലായിട്ട് നമ്മളതൊക്കെ പറഞ്ഞതും പ്രസംഗിച്ചതും കേട്ടതുമാണ്. എന്നാൽ ഹക്കീം ഫൈസിയോ, അദ്ദേഹം ഒരു വെബിനാറിൽ, ഒന്നര മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന വെബിനാറിൽ അദ്ദേഹം പറയുന്നു, അദ്ദേഹം പറയുന്ന വാക്കുകൾ അതേപടി ഞാൻ ഉദ്ധരിക്കാം. രാഷ്ട്രീയം എന്നതൊരു വലിയ കാര്യമാണ്. രാഷ്ട്രം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള രീതിയാണത്. വളരെ വലിയ പണ്ഡിതന്മാർ പോലും പറയും, രാഷ്ട്രീയമല്ലേ അത് അതിന്റെ വഴിക്ക് നടന്നുകൊള്ളട്ടെ, രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് ഇടപെടാനില്ല എന്ന്. വളരെ ആപൽക്കരമാണ് ഈ സമീപനം. രാഷ്ട്രീയ ജീവിതം ഇസ്ലാമിക ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഇസ്ലാമിന്റെ സിംഹഭാഗവും മാറ്റി നിർത്തി എന്നാണ് വരിക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്താണ്? മതപരമായ ആചാരങ്ങളിൽ കുത്തിയിരിക്കാതെ അതിലൊക്കെ ശ്രദ്ധിക്കുന്നതിന് പകരം ലോകരാഷ്ട്രീയത്തിലും ഭരണത്തിലും വികസനത്തിലുമായിരുന്നു ശ്രദ്ധിച്ചത്. ഇന്ന് നമ്മുടെ പള്ളികളിൽ നടക്കുന്ന ചർച്ച പോലെയല്ല അന്ന് മദീന പള്ളിയിൽ നടന്നിരുന്ന ചർച്ച. മറിച്ച് ഷാമിലും സിറിയയിലും പട്ടാളത്തെ എങ്ങനെ നിയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു സിദ്ദീഖ് എന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. രാഷ്ട്രീയത്തിലാണ്, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിലോ കർമ്മശാസ്ത്രത്തിലോ ദിക്ർ ദുആയിലോ അല്ല. അതിനാൽ ഈ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുലഫാക്കളെയും സംബന്ധിച്ച് പുനർവായന അനിവാര്യമാണ്. ഖുലഫാഉർ റാഷിദീങ്ങളുടെ ജീവിതത്തിന്റെ ഫോക്കസ് എന്തിനായിരുന്നു? ഒരു വിദ്യാലയം സ്ഥാപിച്ച് നബിയുടെ ജീവിതം എന്തായിരുന്നു എന്ന് ക്ലാസ് എടുക്കുകയായിരുന്നോ? അല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന് പറ്റുന്ന ഒന്നാമത്തെ ആളുകൾ പോലുമായിരുന്നില്ല അവർ. സിദ്ദീഖും ഉമറും വിരലിലെണ്ണാവുന്ന ഹദീസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അവർ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചതും ജീവിച്ചതും മരിച്ചതും ദിക്ർ ചൊല്ലാനോ എഴുത്തിക്കാഫിരിക്കാനോ ഖുർആൻ ഓതാനോ ആയിരുന്നോ? അല്ല, മറിച്ച് രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു. ഈ വാദം ഏത് വാദ? ഇത് സമസ്തയുടെ വാദമാണ്, ഇത് അഹ്ലുസുന്നത്തിന്റെ വാദമാണ്, ഇത് സാക്ഷാൽ മൗദൂദിയുടെ വാദമാണ്. മൗദൂദിയുടെ ബുക്കുകളിൽ ഇതിനു സമാനമായ വാദങ്ങൾ നിരവധി നമ്മൾ കേട്ടതാണ്. ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിച്ചു. അദ്ദേഹം നിരന്തരമായി പ്രസംഗിക്കുന്ന മറ്റൊരു കാര്യം നബിദിനാഘോഷം. നബിദിനാഘോഷം എന്ന് പറയുന്നത് ലോകതലത്തിലുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെയും ബിദ്അത്തുകാരെയും വേർതിരിക്കുന്ന ഒരു ഐഡന്റിറ്റി കൂടിയാണ്. കേവലം മനസ്സിനകത്ത് ആരും കാണാത്ത വിശ്വാസം മാത്രമല്ല, സുന്നിയേത് സുന്നിയല്ലാത്തവനേത് എന്ന് വേർതിരിക്കുന്ന ഐഡന്റിറ്റിയുടെ പര്യായമായി നിലകൊള്ളുന്ന നബിദിനാഘോഷം. ആ നബിദിനാഘോഷത്തെ സംബന്ധിച്ച് കാലങ്ങളായിട്ട് നമ്മുടെ കവലകളിൽ ബിദ്അത്തുകാരുന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്. നിങ്ങൾ ഈ വെക്കുന്ന ചോറ്, നിങ്ങൾ ഈ നടത്തുന്ന ആഘോഷം, ഇതൊക്കെ ധൂർത്താണ് എന്നൊരാരോപണം കേട്ടിട്ടില്ലേ നമ്മൾ? നമ്മൾ ആ ആരോപണത്തെ പ്രമാണങ്ങളെ കൊണ്ട് നിരവധി തവണ മറുപടിയും പറയാറുണ്ട്. എന്താണ് ധൂർത്തി എന്ന് നമ്മൾ പറയാറുണ്ട്. ലാ ഖൈറ ഫിസ്സറഫി വലാ സറഫ ഫിൽ ഖൈർ. ഇമാമിങ്ങൾ പഠിപ്പിച്ചു, നന്മയിൽ ധൂർത്തില്ല, ധൂർത്തിലാണെങ്കിലോ നന്മയുമില്ല. നബിദിനാഘോഷം നന്മയാണ്, അതുകൊണ്ട് അതിൽ എത്ര ചെലവാക്കിയാലും അത് ധൂർത്തല്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്, കർമ്മശാസ്ത്രത്തിന്റെ നിയമമാണ്. അതുകൊണ്ടാണ് ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഉഹദ് മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാനത് റസൂലിന്റെ മൗലിദിന് വേണ്ടി ചെലവാക്കുമായിരുന്നു എന്ന്. ഇത് നമ്മുടെ ഇമാമുകൾ ഉദ്ധരിച്ചാലേ. ഹക്കീം ഫൈസിയുടെ നിരന്തരമായ ഒരു സ്ഥലത്ത് നാപ്പിടയിൽ സംഭവിച്ചതല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് കൊല്ലക്കാലായിട്ട് ഞാനിപ്പോ തന്നെയാണ് പ്രസംഗിക്കാറുള്ളതെന്ന് അദ്ദേഹം ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, നമ്മൾ ആഘോഷങ്ങൾ നടത്തും, വല്ലാത്ത ധൂർത്താണ് എവിടെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മദ്രസകളൊക്കെ റബീഉൽ അവ്വലിന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി ശരാശരി രണ്ടു ലക്ഷം രൂപ ചെലവാക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദിനെ ബഹുമാനിച്ചുകൊണ്ട് വല്ല മധുരപലഹാരമോ മിഠായിയോ ചോക്ലേറ്റോ ജ്യൂസോ കൊടുത്താൽ മതി. നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വേണം. സുന്നത്തിനെ സുന്നത്തായി കാണണം, ധൂർത്തിനെ ധൂർത്തായി കാണണം. ഇതാരുടെ ആരോപണമാണ്? ഇതിവിടെ വഹാബി വൽകൃത ബിദഈ ആശയക്കാരുടെ കാലങ്ങളായുള്ള ആരോപണത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് നിരവധി അനവധി വേദികളിൽ, സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ, നമ്മുടെ വേദികളിൽ, നമ്മുടെ ആളുകൾ ശ്രോതാക്കളായി ഇരിക്കുന്ന വേദികളിൽ നിഷ്കളങ്കരായ ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് ഈ ഒരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളർന്നു വലുതായാൽ എവിടെ പോകും നമ്മുടെ സുന്നത്ത് ജമാഅത്ത്? അതിനെ വീണ്ടും ന്യായീകരിക്കുകയാണ്. അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? ഹസനുൽ ബസ്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അക്കാലത്ത് അത് ദാരിദ്ര്യത്തിന്റെ കാലമായതുകൊണ്ട് പറഞ്ഞതാണ് എന്നാ പറഞ്ഞത്. ആണോ? ഒരിക്കലുമല്ല. നബിദിനാഘോഷത്തിന്റെ ചരിത്രവും വർത്തമാനവും നിയമവും വിധിയും പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ ഗ്രന്ഥങ്ങളിലൊക്കെ എത്രയെത്ര ലക്ഷങ്ങളുടെ എത്രയെത്ര ലക്ഷങ്ങളുടെ നബിദിനാഘോഷ പരിപാടികളാണ് മുൻഗാമികൾ നടത്തിയിട്ടുള്ളത്. ആരെങ്കിലും പറഞ്ഞോ അതൊരു ധൂർത്തായിരുന്നു എന്ന് ഏതെങ്കിലും ഒരു ഇമാമ രേഖപ്പെടുത്തിയോ? അപ്പൊ ഇത് തികച്ചും ബിദ്അത്തുകാരുടെ ജൽപ്പനങ്ങൾ നമ്മുടെ നാട്ടിൽ ചെലവാക്കാനുള്ള ശ്രമം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ അത് പരിശോധിച്ചു. അദ്ദേഹത്തിനെതിരിൽ നടപടിയെടുക്കാനുള്ള ആദർശവിരുദ്ധ പ്രചരണത്തിൽ ഒരു കാര്യം അതാണ്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വേറെയും പറയുന്നുണ്ട്. നമ്മുടെ അശ്അരി സരണി ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ് അശ്അരി സരണി. അശ്അരി സരണി എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാണ് ഇതിനർത്ഥം. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് അശ്അരി സരണി എന്ന് പറയാൻ കാരണം? ലോകത്ത് പല ജാതി പിഴച്ച കക്ഷികൾ പൊട്ടിപ്പുറപ്പെട്ടു. നാൽപ്പത് കൊല്ലം മുഅ്തസിലിയാക്കളുടെ ഇമാമായിരുന്നു ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു തആല അൻഹു.
ഒരു റമദാനിലെ ഇരുപത്തിയേഴാമത്തെ രാവിലെ ബസറയിലെ പള്ളിയിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉറക്കം വന്ന അബുൽ ഹസൻ അൽ അശ്അരി തന്റെ വീട്ടിലേക്ക് പോയി അവിടെ കിടന്നുറങ്ങുന്നതിനിടയിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതുവരെയുള്ള മുഅ്തസിലി പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് എന്റെ സുന്നത്തിനെ, എന്റെ സ്വഹാബത്തിന്റെ മാർഗത്തിനെ അതിനെ സമാഹരിക്കണം, അതിനെ സമർത്ഥിക്കണം, എന്നിട്ട് അതിനെ മുസ്ലിമീങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യണമെന്ന റസൂലുള്ളാഹിയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉത്തരവിനെ ശിരസാവഹിച്ചുകൊണ്ട് അടുത്ത ദിവസം ബസറയിലെ പള്ളിയിലെ മിമ്പറിൽ കയറിക്കൊണ്ട് താൻ ധരിച്ചിരുന്ന കുപ്പായം കുടുക്കയിച്ച് ദൂരേക്കെറിഞ്ഞുകൊണ്ട് നാൽപ്പത് കൊല്ലത്തെ മുഅ്തസിലി പ്രസ്ഥാനത്തെ, ആ പിഴച്ച വിഭാഗത്തെ ഞാനിതാ ദൂരത്തേക്കെറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെയും സഹാബത്തിന്റെയും അഖീദകൾ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അഖീദകൾ, റസൂലുള്ളാഹിനെ കുറിച്ചുള്ള അഖീദകൾ, സഹാബത്തിനെ സംബന്ധിച്ചുള്ള അഖീദകൾ, ഖബറിനെ കുറിച്ചുള്ള അഖീദകൾ, പരലോകത്തെ കുറിച്ചുള്ള അഖീദകൾ, സ്വർഗത്തിനെ കുറിച്ചും നരകത്തിനെ കുറിച്ചും മീസാനിനെ കുറിച്ചും സിറാത്തിനെ കുറിച്ചും ഹൗദുൽ കൗസറിനെ കുറിച്ചും ശഫാഅത്തിനെ കുറിച്ചും അള്ളാഹുവിന്റെ റുഅയ്യത്തിനെ കുറിച്ചും അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ചും അവന്റെ ദാത്തിനെ കുറിച്ചും സിഫാത്തിനെ കുറിച്ചും അഫ്ആലിനെ കുറിച്ചുമുള്ള തനതായ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദകളെ ക്രോഡീകരിക്കുകയും അതിന് നഖലിയും അഖലിയുമായ സമർത്ഥനങ്ങൾ നൽകുകയും അങ്ങനെ അത് ഈ ഇസ്ലാമിക സമൂഹത്തിന് ഖിയാമത്ത് നാൾ വരെ സമർത്ഥിക്കുകയും സമർപ്പിക്കുകയും ചെയ്ത മഹാനായ അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു തആല അൻഹു സരണി. ആ സരണിക്ക് കീഴിലായിട്ട് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ആ നാല് മദ്ഹബിന്റെ അനുയായികളും ഒരുമിച്ച് കൂടി എന്നാണ് ചരിത്രം പറയുന്നത്. ഞാൻ ആ ചരിത്രം നീട്ടി പറയുന്നില്ല, അതാണ് ശരി സരണി. അതല്ലാതെ നാല് നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുമായിട്ടോ നാല് മദ്ഹബുകൾപ്പെട്ട ഏതെങ്കിലും ഒരു ഇമാമിനോട് തർക്കിച്ചുകൊണ്ടോ ആണോ അശ്അരി സരണി ഉണ്ടായിട്ടുള്ളത്? അശ്അരി ത്വരീഖത്ത് എന്ന് പറയുന്നത് സലഫുകളോട്, പ്രത്യേകിച്ച് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് കലഹിച്ചും സംഘട്ടനത്തിലേർപ്പെട്ടും സംഘർഷത്തിലേർപ്പെട്ടും ബുദ്ധിപരമായ തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും പെട്ടും കൊണ്ട് ഉരുവപ്പെട്ടതാണ് എന്ന വാദം ഇവിടെ നടത്തുന്നത് വഹാബികളാണ്. വഹാബികളുടെ പുസ്തകങ്ങൾ വായിച്ചു നോക്കൂ, അവയുടെ ആമുഖങ്ങളൊന്ന് വായിച്ചു നോക്കൂ. അശ്അരി തരീഖത്തിൽ അണിനിരന്ന ഇസ്ലാമിക സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി വഹാബികൾ ഇവിടെ ഉണ്ടാക്കിയ ഒരു വാദമാണത്. ആ വാദം ഹക്കീം ഫൈസിയും പറയാണ്. ആ വാദം വഹാബികളെ ആ വാദം ഇവിടെ വളർന്നു വരലോടുകൂടി നമ്മളെ പള്ളി മദ്രസിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? അതിന്റെ ബൈലോയുടെ അവസ്ഥ എന്താണ്? അതിന്റെ ഭരണഘടനയുടെ അവസ്ഥ എന്താണ്? ഒരു വിലയില്ലാത്തതാവൂലേ? നോക്കൂ നിങ്ങള്, അദ്ദേഹം പ്രസംഗത്തിൽ പറയാം, പൊതുവെ നമ്മുടെ പള്ളികൾ വഖഫ് ചെയ്യുമ്പോൾ അശ്അരി മാതുരീദി എന്നീ രണ്ടാലൊരു ത്വരീഖത്ത് പ്രകാരമായിരിക്കണം അതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് അശ്അരി തരീഖത്ത് എന്ന് ആലോചിക്കുന്നത് ഉചിതമാണ്. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞാൽ അശ്അരി തരീഖത്ത് എന്നത് സമന്വയ രീതി എന്നാണ് അർത്ഥം. അശ്അരി തരീഖത്ത് രൂപപ്പെടുന്നത് ഭൗതിക വിദ്യാഭ്യാസം ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ കൂടെ പഠിപ്പിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന വാദപ്രതിവാദത്തിലാണ്. നോക്കണം നിങ്ങൾ, ഭൗതിക വിദ്യാഭ്യാസം ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ കൂടെ പഠിപ്പിക്കണോ പഠിപ്പിക്കണ്ടേ, ഈ വാദപ്രതിവാദത്തിലാണോ അശ്അരി തരീഖത്ത് ഉണ്ടായിട്ടുള്ളത്? അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല ഉൾപ്പെടെയുള്ളവർ ദീനി വിദ്യാഭ്യാസം അതിന്റെ തനത് സോഴ്സിൽ നിന്ന് എങ്ങനെയാണോ കിട്ടുന്നത് അങ്ങനെ മാത്രം പഠിപ്പിക്കപ്പെട്ടാൽ മതി എന്ന് സിദ്ധാന്തിച്ചു. ഗ്രീക്ക് തത്വശാസ്ത്ര പ്രകാരം ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങളെ ബലപ്പെടുത്തുന്നത് നല്ലതാണ് എന്ന് അബുൽ ഹസൻ അശ്അരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. ഖുർആൻ സൃഷ്ടിവാദത്തിൽ ഖുർആൻ സൃഷ്ടിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് ഉയർന്നു വന്നത്. ഹംബലി ഒരു മദ്ഹബ് മാത്രമല്ല, തരീഖത്ത് കൂടിയാണ്. ഹംബലി തരീഖത്തിന്റെ വാദവും അശ്അരി തരീഖത്തിന്റെ വാദവും തമ്മിൽ അന്ന് ഏറ്റുമുട്ടലുകൾ നടന്നു. അതിനുശേഷം ഇതേ നിലപാടിൽ വന്ന തരീഖത്താണ് മാതുരീദി തരീഖത്ത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിത്തറ തന്നെ മാന്തുന്ന വഹാബി ആരോപണത്തെ പൊടി തട്ടിയെടുത്തുകൊണ്ട് പ്രസംഗിക്കുകയാണ് ആര്? അബുൽ ഈ പറഞ്ഞ ആദൃശ്ശേരി ഹക്കീം ഫൈസി. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്, വേറെയും ഒരുപാട് കാര്യങ്ങൾ. ദീൻ എളുപ്പമാണെന്ന് അദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. ദീൻ വളരെ എളുപ്പമാണ്. ദീൻ എളുപ്പമാണെന്ന് പറഞ്ഞാൽ ദീൻ എളുപ്പം തന്നെയാണ്. ദീൻ ഒരാൾ ദീന് പാലിച്ചത് കൊണ്ട് ഒരാൾ ദീന് പാലിച്ചത് കൊണ്ട് ഒരാളിപ്പോ ഒരുപാട് നൂറടി താഴ്ചയുള്ള ഒരു കിണറ്റിലേക്ക് പിന്നെ ഇറങ്ങിയാൽ ശ്വാസം കിട്ടാതെ ആശുപത്രി കൊണ്ടുപോണ്ടി വരും. പക്ഷെ ഒരാൾ ദീന് പുലർത്തിയത് കൊണ്ട് I C കടക്കേണ്ടി വരൂല. അതാണ് ദീൻ എളുപ്പമാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതല്ലാതെ നാല് മദ്ഹബുകളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് എളുപ്പമുള്ളത് സ്വീകരിക്കട്ടെ എന്നതാണോ ദീൻ എളുപ്പം എന്നുള്ളതിന്റെ അർത്ഥം? എന്നാൽ ഹക്കീം ഫൈസിയുടെ പ്രസംഗം കൊല്ല അദ്ദേഹം കൊല്ലം ജില്ലയിൽ പ്രസംഗിച്ചു, മലപ്പുറം ജില്ലയിൽ പ്രസംഗിച്ചു, കോഴിക്കോട് ജില്ലയിൽ പ്രസംഗിച്ചു, മലപ്പുറം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളും പ്രസംഗിച്ചു. നമ്മളൊക്കെ അന്ന് ആ കാലത്ത് തന്നെ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാതെ അതിന് മറുപടി എഴുതിയിരുന്നു. എന്താണ്? നാല് മദ്ഹബുകളും ജനങ്ങൾക്കൊക്കെ എളുപ്പം ചെയ്തു കൊടുക്കണം. പണ്ഡിതന്മാർ ഇതുവരെ പുലർത്തിയിരുന്ന ആ രീതിയൊക്കെ ഒന്ന് മാറണം. നമ്മളെ കേരളത്തിലെ ഷാഫി മദ്ഹബാണ് നമ്മൾ നിഷ്കർഷിക്കാറുള്ളത്. ഉത്തരേന്ത്യയിൽ പോയാൽ ഹനഫി മദ്ഹബ്, അതാണ് ജനങ്ങൾക്ക് എളുപ്പം. ജനങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു മദ്ഹബ് പ്രകാരം ജീവിക്കലാണ് എളുപ്പം. കാരണം ഷാഫി മദ്ഹബുകാരൻ മറ്റൊരു മദ്ഹബ് സ്വീകരിക്കുമ്പോൾ ഒരുപാട് കണ്ടീഷനുകളുണ്ട് അവിടെ അപ്ലൈ ചെയ്യാൻ. അതൊക്കെ പാടെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിയൂല. എന്നിട്ടല്ലേ പിന്നെ അത് സ്വീകരിക്കുക. അപ്പൊ സാധാരണക്കാർക്ക് എളുപ്പം ഒറ്റ മദ്ഹബാണ്, സ്വർഗത്ത് പോകാൻ എളുപ്പം. പക്ഷെ ഹക്കീം ഫൈസി പറയാണ്, എല്ലാ മദ്ഹബും ഇഷ്ടമുള്ളത് ആൾക്കാർ എളുപ്പമുള്ളത് സ്വീകരിച്ചോട്ടെ എന്ന് പണ്ഡിതന്മാർ ഇതുവരെ ഈ പുലർത്തുന്ന ഈ കർശനത്വം ഒക്കെ ഒഴിവാക്കണം.
ഇത് Samastha കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന പരമ്പരാഗതമായിട്ട് നമ്മുടെ ഉലമാക്കൾ, മഖ്ദൂമിങ്ങൾ ഉൾപ്പെടെയുള്ള ഉലമാക്കൾ ഇവിടെ സമൂഹത്തിന്റെ മുമ്പിൽ വളർത്തിയെടുത്ത ഒരു പാരമ്പര്യ രീതിക്ക് വിരുദ്ധമായി അദ്ദേഹം ഒരു പുതിയ രീതി, പുതിയ വിദ്യാഭ്യാസ രീതി ആവാം, പുതിയ പല പ്രബോധന രീതികളാവാം, പക്ഷെ അതൊക്കെ അടിസ്ഥാനത്തെ തൊട്ട് കളിക്കാൻ പാടില്ല, മദ്ഹബിനെ തൊട്ട് കളിക്കാൻ പാടില്ല, അശ്അരിയത്തിനെയും മാതുരീദിയത്തിനെയും തൊട്ട് കളിച്ചുകൊണ്ടാവാൻ പാടില്ല. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഐഡന്റിറ്റിയെയും അടയാളങ്ങളെയും അടിസ്ഥാനങ്ങളെയും തൊട്ട് കളിച്ചുകൊണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഹക്കീം ഫൈസിയുടെ പ്രഭാഷണങ്ങളിലും അദ്ദേഹത്തിന്റെ എഴുത്തുകളിലും ഒരുപാട് ഒരുപാട് സമാനമായ ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ എന്റെ സുഹൃത്ത് നേരെ ഇനി ബഹുമാനപ്പെട്ട ജസീൽ കമാൽ ഇവിടെ മറ്റു വിഷയങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഇതൊരിക്കലും തന്നെ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കോ അതല്ലെങ്കിൽ അഹ്ലുസുന്നത്തി ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കോ നിരക്കാത്തതാണെന്ന് ബോധ്യപ്പെടാൻ ഈ അദ്ദേഹത്തോടൊന്ന് വിളിച്ച് സംസാരിച്ച് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണം എന്നില്ല. കാരണം ഇതൊക്കെ ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. ചില ആൾക്കാർ പറയും നിന്നെ വിളിച്ചിട്ടില്ല, വിളിക്കാതെ തീരുമാനിച്ചു, വിളിക്കാതെ തീരുമാനിച്ചു. എന്തിനായി വിളിക്കണത്? സംസാരിക്കുന്നത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഒരാളെ കുറിച്ച് ഒരു ആരോപണം നമ്മൾ കേട്ടാൽ അത് ഉണ്ടായിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് അന്വേഷിക്കണം. അത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തേണ്ടി വരും. ഇത് ലൈവായിട്ട് റെക്കോർഡഡായ കാര്യം. ഇപ്പൊ എന്റെ പ്രസംഗം, ഞാൻ ഈ തൃപ്പഞ്ചിയിൽ നടത്തിയ ഒരു പ്രസംഗം എന്ന് വിചാരിക്കുക, ഈ പ്രസംഗം ഇവിടെ ലൈവായിട്ട് പുറത്തു പോകുന്നുണ്ട് അല്ലേ? അബ്ദുള്ള പോകുന്നുണ്ട്. അങ്ങനെ അത് ലോകം മുഴുവൻ കേൾക്കുകയാണ്. അപ്പൊ അതില് ഒരു വസ്തുതാപരമായ പെശകുണ്ടായിട്ടുണ്ട്, ഒരു തെറ്റുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ തെറ്റിനെ കുറിച്ച് ഇനി എന്നോട് വിളിച്ചു ചോദിക്കുവാരെങ്കിലും നിങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടോ? ഇത് ലൈവായിട്ട് ലോകം മുഴുവൻ കേൾക്കല്ലേ? അപ്പൊ യഖ്ദിൽ ഖാലി ബി ഇൽമിഹി, ഖാലി അയാളുടെ അറിവനുസരിച്ച് വിധിക്കുക എന്ന് പറഞ്ഞാൽ അത് പല രൂപമുണ്ട്. ചിലപ്പോ അവിടെ പോയി അന്വേഷിക്കേണ്ടി വരും, ചിലപ്പോ അയാളെ വിളിച്ചന്വേഷിക്കേണ്ടി വരും. അതല്ലാതെ എനിക്ക് പറയാനുള്ളതൊന്നും കേട്ടില്ല, എന്ത് പറയാനാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിന്ന് പിൻവാങ്ങുക എന്നല്ലാതെ, ഞാൻ അതിൽ നിന്നൊക്കെ പിൻവാങ്ങി, എൻ്റെ അടുത്തൊരു തെറ്റുപറ്റി എന്ന് പറയല്ലാതെ എനിക്ക് പറയാനുള്ളതും കൂടി കേൾക്കണം, അവിടെ എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്നാണോ പറയേണ്ടത്? ഇതാണോ ഉസ്താദുമാരോട് പറയേണ്ടത്? പിന്നെ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇസ്ലാമിന്റെ വിധി എന്ന് പറഞ്ഞാല് ഒരാള് മുർത്തദ്ദായിട്ടുണ്ടെങ്കിൽ അയാളെ വിസ്തരിക്കണം, അയാൾക്കൊരു മൂന്ന് ദിവസം സമയം ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഇസ്ലാമിന്റെ നിയമല്ലേ? ഇവിടെ അങ്ങനെയൊന്നും സമയം കിട്ടിയിട്ടില്ല. ഇസ്ലാമിന് അങ്ങനെ നിയമം എന്ന് പറഞ്ഞാൽ അത് രിദ്ദത്തിന്റെ ബാബിലാണ്. തഹസീറിന്റെ ബാബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരാളൊരു തെറ്റ് ചെയ്തു, ഇപ്പൊ ഒരു കുട്ടി ഏഴു വയസ്സായാൽ നിസ്കാരത്തിന്റെ പേരിൽ കൽപ്പിക്കണം, പത്ത് വയസ്സായാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കണം. ആരാ അടിക്കേണ്ടത്? മാതാപിതാക്കൾ അടിക്കണം. ആ അടിക്കണീന് മുമ്പായിട്ട് കുട്ടിയെ ഒരു മൂന്ന് ദിവസം താമസം ചെയ്തു കൊടുക്കണം എന്നൊരു മസലുണ്ടോ? തഹസീറിന്റെ ബാബിൽ അങ്ങനെ ഒരു മസലുണ്ടോ?
അപ്പൊ രിദ്ദത്തിന്റെ ബാബിലുള്ള മസലൊക്കെ ഈ തഹസീറിന്റെ ബാബിലേക്കോ അതല്ലെങ്കിൽ ഒരു സംഘടന എടുക്കുന്ന നടപടിയുടെ ബാബിലേക്കോ കൊണ്ടുവരിക എന്ന് പറയുന്നത് പൊട്ടത്തരാണ്. അപ്പൊ അതൊന്നും പറയാൻ, അതൊക്കെ പത്രസമ്മേളനത്തിലും മറ്റോ അതൊക്കെ പറയുന്നുണ്ട്. മീഡിയ വണ്ണിലോ മറ്റൊക്കെ നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ അങ്ങനെയുള്ള മസലകളൊക്കെ പറയുന്നുണ്ട്. വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അത് വിട്ടുപോയതാണ്, വളരെ അപകടകരമായൊരു കാര്യം. വടകരയിൽ വെച്ചിട്ട് അദ്ദേഹം പ്രസംഗിക്കാം. എന്താണ് പ്രസംഗിക്കുന്നത്? അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പ്രസംഗിക്കുന്നത് വാഫി സിലബസിനെ സംബന്ധിച്ചാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. വാഫി സിലബസ് എന്താണ്? വാഫി സിലബസിന്റെ പ്രത്യേകത, വാഫി വിദ്യാർത്ഥികൾക്ക് നിഷ്പക്ഷമായി മതങ്ങളെക്കുറിച്ചും ഇസങ്ങളെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുകയും ഏതാണ് ശരിയെന്ന് തെരഞ്ഞെടുക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് വളരെ നിഷ്കളങ്കമായി നൽകുകയും അങ്ങനെ അവർ പഠിച്ചു മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇത് ബുദ്ധിയുടെ വാതായനങ്ങൾ തുറന്നു വെക്കുന്ന പാഠ്യപദ്ധതിയാണ്. അടഞ്ഞ കുറെ ചിന്തകൾ ചൊല്ലിപ്പഠിക്കുന്ന കോഴ്സല്ല. എത്ര അപകടം പിടിച്ചതാണിത്. ഈ മേശപ്പുറത്ത് പരിശുദ്ധ ഖുർആൻ വെച്ചു, ബൈബിൾ വെച്ചു, പഴയ പുസ്തകവും പുതിയ പുസ്തകവും വെച്ചു, ഗുരുനാനാക്കിന്റെ പുസ്തകം വെച്ചു, രാമായണം വെച്ചു, മഹാഭാരതം വെച്ചു, ഭഗവത്ഗീത ഭഗവത്ഗീത വെച്ചു, ഇതെല്ലാം വെച്ചു, സർവ്വ മതങ്ങളുടെയും പുസ്തകങ്ങൾ വെച്ചു. എന്നിട്ട് ഒരാൾ പറയാണ്, ഞാനത് നിഷ്കളങ്കമായി മുൻവിധിയില്ലാതെ ഞാനൊന്ന് വായിച്ച് പഠിച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ തെരഞ്ഞെടുക്കും എന്നൊരാൾ മനസ്സാൽ തീരുമാനിച്ചാൽ എന്താ അതിന്റെ വിധി? പറയൂ, എന്താണ് ഇതിന്റെ വിധി? ഇസ്ലാം എന്നാണ് പുറത്തു, ഇസ്ലാം എന്ന് പുറത്തു. ഇസ്ലാമാണോ ശരി, മറ്റു മതമാണോ ശരി? ഇത് നിഷ്കളങ്കമായിട്ടാണ് പഠിപ്പിക്കുന്നത്, മുൻവിധിയോടുകൂടെയല്ല. നിഷ്കളങ്കമായി പഠിപ്പിക്കുകയും എന്നിട്ട് കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകുകയും ചെയ്യും. ഇത് ബുദ്ധിയുടെ വാതായനങ്ങൾ തുറക്കുന്ന പാഠ്യപദ്ധതിയാണ്, അല്ലാതെ അടഞ്ഞ കുറെ പാഠഭാഗങ്ങൾ ചൊല്ലിപ്പഠിക്കുന്ന പദ്ധതിയല്ല. ഇതാണ് ഹക്കീം ഫൈസി പ്രസംഗിച്ചത്. ഇതൊന്നും നമ്മുടെ സോഷ്യൽ മീഡിയ ലഭ്യമാണല്ലോ. ഇനി നിങ്ങളിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചറിയേണ്ട ആവശ്യമില്ല. നൂരിഷ തങ്ങളെ സംബന്ധിച്ച് samastha തീരുമാനമെടുത്തു. നൂരിഷയുടെ പുസ്തകങ്ങൾ പരിശോധിച്ചു, അഹമ്മയ്യ തരീഖത്ത് പരിശോധിച്ചു, റിസാലത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് പരിശോധിച്ചു. അപ്പൊ അതിൽ കുറെ സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങളുണ്ട്. അന്ന് samastha മുശാവറ ആ തരീഖത്ത് പിഴച്ചതാണ് എന്ന് തീരുമാനമെടുത്തു. അപ്പൊ പിന്നെ നൂരിഷക്കാര് പറയാ, ഞങ്ങളെ പുസ്തകത്തിൽ അങ്ങനെ എങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളോടൊന്ന് ചോദിക്കണ്ടേ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അതൊരു പൊട്ടത്തരല്ലേ, വിഡ്ഢിത്തരല്ലേ? നമ്മളെ മുമ്പിൽ ലൈവായിട്ടൊരു യാഥാർത്ഥ്യം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം?
അപ്പൊ എന്നോട് ചോദിച്ചില്ല, അന്വേഷിച്ചില്ല, പറഞ്ഞില്ല എന്നുള്ളതൊന്നും ഒരു ന്യായമല്ല. ഇവിടെ Samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സംരക്ഷണത്തിന് നിലകൊള്ളുന്നതാണ്. അപ്പൊ സമസ്തയുടെ കീഴിൽ എന്ന നിലയിൽ ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലോ അതിന്റെ പ്രവർത്തനങ്ങളിലോ അതിന്റെ മേധാവികളിലോ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായതോ തിരുനബിയുടെ ബഹുമാനാദരവിനോട് നിരക്കാത്തതോ ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് നിരക്കാത്തതോ ആയ ഒരു സംഗതി ഉണ്ട് എന്ന് ബോധ്യം വന്നാൽ, ബോധ്യം വരിക എന്നുള്ളതാണ്. ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ മുശാവറ അമാന്തിച്ചു നിൽക്കൂല. മുശാവറയുടെ ബാധ്യതയാണ് പണ്ഡിതോചിതമായ തീരുമാനം എടുക്കുക എന്നുള്ളത്. അപ്പൊ ചോദിക്കും, ആലുവാ തരീക്കത്തിനെ കുറിച്ച് ഏഴു വർഷം എടുത്തില്ലേ? ആലുവാ തരീക്കത്തിനെ സംബന്ധിച്ച് പല പല ആക്ഷേപങ്ങളും മുശാവറയിൽ വന്നു. പക്ഷേ അതിന്റെ തെളിവെന്ത്? യൂട്യൂബിൽ ലഭ്യാണോ? ഇല്ല. ഫേസ്ബുക്കിലുണ്ടോ? ഇല്ല. വല്ല പുസ്തകം അവർ എഴുതിയിട്ടുണ്ടോ? ഇല്ല. വല്ല ലഘുലേഖയുണ്ടോ? ഇല്ല. ഒന്നുമില്ല. പിന്നെ ആരൊക്കെയോ പറയുന്നു, അങ്ങനെ പറഞ്ഞതായിട്ട് കേൾക്കുന്നു. ഇതൊക്കെയാണ് മുശാവറയ്ക്ക് വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് വിശദമായി പഠിക്കേണ്ടതുണ്ട്. കാരണം കിംവദന്തികൾ മാത്രം അവലംബിക്കാൻ പറ്റില്ല. അതേ സമയത്ത് ഇത് കൃത്യമായൊരു തീരുമാനമെടുക്കുന്ന തീരുമാനത്തിന്റെ ആളുടെ മുമ്പിൽ വ്യക്തമായി ബോധ്യപ്പെടുന്ന തെളിവുകളുടെ കൂമ്പാരങ്ങൾ സൂര്യപ്രകാശം പോലെ മുന്നിൽ നിൽക്കുമ്പോൾ അത് വെച്ചുകൊണ്ട് എടുത്ത ആ തീരുമാനമാണ്. അല്ലാതെ കിംവദന്തിയുടെ പിറകിൽ പോയതല്ല, അസൂയയുടെ പേരിലല്ല, വ്യക്തിവിരോധത്തിന്റെ പേരിലല്ല, അതല്ലെങ്കിലും ആരെങ്കിലുടെയും വളർച്ചയുടെയോ ഉയർച്ചയുടെയോ പേരിൽ എന്തെങ്കിലും മുറുമുറുപ്പോ അതല്ലെങ്കിൽ ആരെങ്കിലും സ്വാധീനിച്ചെടുത്തതോ, ഇതൊന്നും ശരിയായ വീക്ഷണങ്ങളല്ല. അതൊന്നും Samastha മുശാവറയെ ബാധിച്ചതുമല്ല. നിഷ്കളങ്കമാണ്, നിസ്വാർത്ഥമാണ്. ദീനിന്റെ സംരക്ഷണം എന്ന ഉറച്ച മൂല്യത്തിൽ നിന്നുകൊണ്ടെടുത്ത തീരുമാനമാണ് എന്ന്.